ഇതൊരു തുടക്കം മാത്രമാണോ? ഇനി ആരും തല ഈ ഗൾഫ് രാജ്യങ്ങളിൽ വെട്ടിപ്പോയില്ലോ? നിങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങി എല്ലാവരും പോയി.
എൻ്റെ ആഗ്രഹം എല്ലാവരും എന്നല്ല, നിരപരാധികൾ, നമ്മൾ പറയില്ലേ, 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുത് എന്ന ഇതിൽ ഞാൻ നിരപരാധികളെ പലപ്പോഴും ഇതിന് പല സമയത്തൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ പല സഹായങ്ങളും ചെയ്തു വരുന്നു. ഇതുപോലെ പല ആവശ്യങ്ങൾക്കും നമ്മൾ ചെയ്യും. അതിനുവേണ്ടി ഞങ്ങൾ ബിസിനസ്സിൻ്റെ ലാഭവിഹിതം വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ടാണ് പിരിവെടുക്കുന്നത്. തീർച്ചയായിട്ടും സോഷ്യൽ വർക്ക് എൻ്റെ ഒരു പാഷനാണ്. മറ്റുള്ളവരുടെ മുഖത്ത് സന്തോഷം വിരിയിക്കാനും ആ സന്തോഷം കാണുമ്പോൾ ആ ഒരു പോസിറ്റീവ് എനർജി കിട്ടുകയും ആ സന്തോഷം എനിക്ക് വളരെ വലുതാണ് ഇതിലൂടെ കിട്ടുന്നത്. മറ്റുള്ള സന്തോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനേക്കാൾ കുറച്ചൊരു everlasting the reality, real happiness ലഭിക്കുന്നു എന്നുള്ളൊരു സത്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ശ്രമിക്കുന്നതാണ്.
ഈ ഒരു സംഭവത്തിന് ശേഷം താങ്കളോട് കേരളത്തിനൊരു പ്രത്യേക സ്നേഹം തോന്നുന്നുണ്ടോ? താങ്കളുടെ ഇമേജിന് ആ
സ്നേഹം കൂടിയിട്ടുണ്ട്. സാധാരണ കാണുമ്പോൾ സെൽഫി എടുക്കലും കൈ കാണിക്കലും ഒക്കെയുള്ള ഇതാണ്. ഇപ്പോൾ ഷെയ്ക്കൻഡിന് പകരം കെട്ടിപ്പിടിക്കല ഉമ്മ വെക്കലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ആക്കം കൂട്ടിയിട്ടുണ്ട്. സ്നേഹം ഉണ്ട്. അത് ആ ഒരു പോസിറ്റീവ് എനർജി അത് കാണിക്കാൻ വേണ്ടിയല്ല, ഫ്രം the heart എന്നുള്ള ആ സ്നേഹം നമുക്ക് മനസ്സിലാവും ജനങ്ങളെ വഴിയിൽ കാണുമ്പോൾ. അതൊക്കെ വലിയ സുഖമല്ലേ, പൈസ കൊടുത്താൽ കിട്ടാത്തതല്ലേ. ആ റിയൽ സ്നേഹം എന്നുള്ളത് വലിയ ഒരിതാണ്.
ഇത്ര ഇമേജായ
സിനിമ നിർമ്മിക്കുന്ന സാറിന് തന്നെയാണോ സിനിമ നിർമ്മിക്കുന്നത്?
പ്രൊഡക്ഷൻ ഞാനാണ് ചെയ്യുന്നത്. പലരും ഇങ്ങനെ ജോയിൻറ്റ് വെഞ്ചറിന് വേണ്ടിയിട്ട് ഇങ്ങനെ കേട്ടറിഞ്ഞിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു നോക്കാം, ജോയിൻറ്റ് വെഞ്ചറായിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ എങ്ങനെയായാലും നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ബജറ്റൊക്കെ ബജറ്റ്
ബഡ്ജറ്റൊന്നും ഒന്നും അറിയില്ല. ഇത് ജസ്റ്റ് ഒരു ആഗ്രഹം വന്നു, പലരും അഭിപ്രായം പറഞ്ഞു, എന്നാൽ ശരി നോക്കാം, നല്ലൊരു കാര്യത്തിന് വേണ്ടിയല്ലേ എന്നുള്ളതുകൊണ്ട്.
ഈ മലയാളികൾക്ക് ഇത്രയധികം സ്നേഹം തോന്നി തുടങ്ങിയതുകൊണ്ടേ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്നോ അങ്ങനെ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ?
തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണ ഞാൻ 10 വർഷം ഓടിയില്ലേ ഈ വേൾഡ് റെക്കോർഡ് ഇതൊക്കെ ആയിട്ട്. ആ സമയത്താണ് Facebook ഇലൊക്കെ 10-24 ലക്ഷം ഫോളോവേഴ്സും പിന്നെ ഫാൻസും ഇതൊക്കെ വന്നിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ആ സമയം തൊട്ടേ ഞാൻ നിന്ന് ഇപ്പോൾ ഒരു മന്ത്രിയായിട്ടുണ്ടാവും മിനിമം. പക്ഷെ ഞാൻ വോട്ട് പോലും ചെയ്യാത്ത, എനിക്ക് എൻ്റെ ജാതി മനുഷ്യജാതി, മതം സ്നേഹമതം, വോട്ട് ചെയ്തിട്ടില്ല, എല്ലാവരുമായിട്ടും നല്ല അടുപ്പാ, എനിക്കൊരു പക്ഷഭേദമൊന്നുമില്ല. I am free from these all the things. ഇങ്ങനത്തെ വികാരങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിന്നിട്ട് ഇതുപോലെയുള്ള സർവീസും ബിസിനസ്സും അത്യാവശ്യം കാര്യങ്ങളും ജീവിതം അങ്ങനെ ഒരു ആംഗിളിൽ എൻജോയ് ചെയ്ത് പോകുന്ന ഒരാളാണ്.
വോട്ട് ചെയ്യാത്ത എന്താ?
വോട്ട് ചെയ്യാത്ത തെറ്റാണ്, പല ദുശീലങ്ങളിൽ ഒരു ദുശീലം എന്ന് പറയാം.
അല്ല, നിങ്ങൾ നേരത്തെ പറഞ്ഞേ,
മനുഷ്യരല്ലേ, എന്തെങ്കിലുമൊക്കെ ചോദിച്ചാ വേണ്ടേ, എന്താ നിങ്ങൾക്കുള്ള ഒരു ദുശീലം എന്ന് ചോദിച്ചാൽ എന്തെങ്കിലുമൊക്കെ പറയാവുന്ന രണ്ടെണ്ണം വേണ്ടേന്ന് വെച്ചിട്ട്.
ഈ റഹീമിന്റെ കുടുംബത്തോട് സംസാരിച്ചിരുന്നോ ഈ സിനിമ ഏറ്റെടുത്ത കാര്യം?
ഇല്ല, ഒന്നും സംസാരിച്ചത് ഇതാണ്. സാധാരണഗതിയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്നു.
ഇതില് ബോച്ചയായിട്ട് ആരോ
നേരത്തെ നേരത്തെ പറഞ്ഞേ മലയാളി അറബികളെ ആദ്യം കെട്ടിപ്പിടുത്തൊക്കെയാണ്, പിന്നെയാണ് റിയാലിറ്റി.
ആ
മലയാളികളും അതേമാതിരിയാണോ? നിങ്ങളൊക്കെ കെട്ടിപ്പിടിക്കണോ ഒക്കെ?
ആ കുറച്ച് കഴിഞ്ഞാൽ തള്ളി താഴെ ഇടുമെന്നുള്ള അതിപ്പോ കുറച്ചൊക്കെ ഉണ്ടാവും.
അതാണ് ഞാൻ ചോദിച്ചത്.
മനുഷ്യരെന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ഒരു സൈക്കോളജിയാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പുള്ള 100% സപ്പോർട്ട് ഉണ്ടാവില്ല. കുറച്ച് കഴിയുമ്പോൾ കുറച്ച് പേരൊക്കെ മാറിക്കോണം. അത് പിന്നെ എന്താ വെച്ചാൽ ഈ ബിസിനസ്മാൻ ആവുമ്പോൾ നമുക്ക് 100% സപ്പോർട്ട് കിട്ടില്ല. വ്യക്തിപരമായിട്ട് എന്നോട് വൈരാഗ്യമോ ദേഷ്യമൊന്നും ഇല്ലെങ്കിൽ പോലും പല പല ബിസിനസ്സുകൾ തുടങ്ങുമ്പോൾ അവിടെയൊക്കെ ശത്രുക്കൾ കൂടി വരുന്നതായിട്ട് കാണും. അപ്പോൾ നമ്മൾ ഒരു ബിസിനസ്സും ചെയ്യാതിരുന്നാൽ ചിലപ്പോൾ ഒരു പക്ഷേ വൈരാഗ്യങ്ങൾ കുറയും. പക്ഷെ അപ്പോഴും പ്രശ്നം ഉണ്ടാവും. ചിലപ്പോൾ ഒരു പണിയെടുക്കാണ്ട് ഒരു ബിസിനസ്സും ചെയ്യാണ്ടിരിക്കും, ആ തെണ്ടി ഒരു പണിയില്ലാണ്ട് തെണ്ടി കൊണ്ട് നടക്കണില്ലേ എന്ന് പറയും. അപ്പോഴും പറയും അതിന് രണ്ട് വശം ഉണ്ടാവും. അതൊന്നും നമ്മൾ കണക്കാക്കുന്നില്ല. നമ്മുടെ മനസാക്ഷിയോട് ചോദിക്കുമ്പോൾ നമുക്കൊരു ഉത്തരം കിട്ടും, അതിൽ പോകാനേ പറ്റുള്ളൂ. അല്ലാണ്ട് എല്ലാവരെയും ഒപ്പീനിയനും സപ്പോർട്ട് എടുത്ത് നമുക്ക് ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ആർക്കും ഈ ലോകത്ത് സാധിച്ചിട്ടില്ല എന്നാണ് വിശ്വസിക്കുന്നത്.
അബ്ദുൾ റഹീമിന്റെ ഫണ്ട് കളക്ഷന് ശേഷം സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്ന നിമിഷപ്രിയ ഒരുപാട് കാലമായി അതിന് Boche മുന്നിട്ടിറങ്ങണം എന്നൊക്കെ ഒരു ആവശ്യമൊക്കെ പറയുന്നുണ്ട്.
ആ അതെ, നിമിഷപ്രിയ ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, നിരപരാധിയാണോ?
അതിനെങ്ങനെയാണ് കാണുന്നത്?
കാരണം ഇതൊരു കൊലപാതകികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംവിധാനമായിട്ട് മാറാനും പാടില്ല. കാരണം എന്ത് ചെയ്താലും മലയാളികൾ ഇവിടെ ഉണ്ട് തന്നോ. അതുകൊണ്ട് നിമിഷപ്രിയയുടെ കുറിച്ചിട്ട് പല പല അഭിപ്രായങ്ങളെ കേൾക്കണേ. അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കിയിട്ട് അവർ തെറ്റുകാരി അല്ലെങ്കിൽ എത്രയായാലും എന്താണെന്നറിയില്ല. അപ്പം അത് അറിയണം. അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പരിശ്രമിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഞാനൊരു തീരുമാനം എടുത്തിട്ടില്ല, ഒറ്റയ്ക്കുള്ള തീരുമാനമല്ല ഇത്. എല്ലാവരുടെയും എല്ലാ ജില്ലകളിലും Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് കോർഡിനേറ്റേഴ്സുമായി ആലോചിക്കും, മറ്റു സംഘടനകളായിട്ട് ആലോചിക്കും. എന്നിട്ട് അതിനെക്കുറിച്ച് നിജസ്ഥിതി പഠിച്ചിട്ട് അവർ നിരപരാധിയാണ്, നിക്കക്കള്ളിയില്ലാത്ത അവസ്ഥയിൽ മനഃപൂർവ്വം ഒരു കൊലപാതകമായിരുന്നു, നിങ്ങൾക്കായിരിക്കും കൂടുതൽ അറിയാം അതിനെക്കുറിച്ച് പറയാൻ അല്ലേ? കൊലപാതകം ചെയ്യാൻ വേണ്ടിയല്ല, ഇഞ്ചക്ഷൻ വെച്ചിട്ടൊന്ന് മയക്കാൻ ചെയ്താന്ന് പറയുന്നു. അപ്പോൾ അതൊക്കെ എന്താണെന്ന് നോക്കേണ്ടി വരും. തീർച്ചയായിട്ടും അതിൽ ഭൂരിപക്ഷ അഭിപ്രായം ജനങ്ങളുടെ എടുത്തുകൊണ്ടായിരിക്കും അതിൻ്റെ തീരുമാനത്തിൽ. അതാണല്ലോ ജനഹിതമാണല്ലോ നമുക്കറിയേണ്ടത് വ്യക്തിപരമായിട്ട്.